അപ്പം നിങ്ങൾ ഞങ്ങളിന്ന് ജിപ്സം സീലിങ്ങിന് വന്നത് വെങ്ങാട് മാവണ്ടിയൂർ പറഞ്ഞ സ്ഥലത്താട്ടോ, വളാഞ്ചേരി വെങ്ങാട് മാവണ്ടിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഈ കാണുന്ന വീടാണ് ഞങ്ങൾ സീലിംഗ് ചെയ്യാൻ വന്നത്. ഇതിൻ്റെ താഴെ മുകളിലും ഞങ്ങൾ സീലിംഗ് ഉണ്ട് കേട്ടോ, ജിപ്സം സീലിംഗ് ചെയ്യുന്നുണ്ട്, താഴെ മുകളിലും ജിപ്സം സീലിംഗ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ കോൺടാക്ട് ചെയ്തത് പ്രവാസി കേട്ടോ, ഗൾഫിൽ നിന്നാണ് നമ്മൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കോൺടാക്ട് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഒന്നര മാസത്തോളം ആയിട്ടുണ്ടാവും. അത് നമ്മളിങ്ങനെ സംസാരിച്ച് സംസാരിച്ചിട്ട് ഇപ്പം ഇന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. ഇന്നിപ്പോൾ ഇന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ചെയ്യണത് ഫുള്ള് കമ്പനി സാധനം കേട്ടോ വെച്ചിട്ടാണ് ചെയ്യുന്നത്. കമ്പനി സാധനം വെച്ചിട്ടാണ് ജിബ്രോക്കിൻ്റെ ഫുള്ള് ജിബ്രോക്കിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ബോർഡ് കേട്ടോ, ജിബ്രോക്കിൻ്റെ കം ഫുൾ കമ്പനി സാധനം വെച്ചിട്ട്, അതായത് സൈൻ ഗോബിൻ പറഞ്ഞ കമ്പനിയുടെ ഇതവിടെ എഴുതിയിട്ടുണ്ടാവും. എന്നുണ്ട് സൈൻ ഗോബിൻ്റെ കേട്ടോ, അതിൻ്റെ ചാനൽ ഇതൊക്കെ വരിക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉപയോഗിക്കുന്ന സാധനം കേട്ടോ, അതിൻ്റെ ഡ്രൈവാളാണ് ജിബ്രോക്കിൻ്റെ സ്ക്രൂ വരുന്നുണ്ട്. പിന്നെ ഇതൊന്നും അങ്ങനെ ആരും ഉപയോഗിക്കില്ല കേട്ടോ, മെറ്റലിട്ട് മെറ്റൽ. അത് ഞാൻ ഗൾഫിൽ അങ്ങനെ വർക്ക് ചെയ്ത് അങ്ങനെ ശീലിച്ചിട്ട് ഞങ്ങൾ ചാനൽ സ്ക്രൂ കംപ്ലീറ്റ് ഞങ്ങൾ ഈ മെറ്റലാണ് ചെയ്യുക. ഞങ്ങൾ ഗൾഫിൽ നിന്നാണ് വർക്ക് ചെയ്ത് പഠിച്ച് വന്നത്. അത് കാരണം അവിടുത്തെ സിസ്റ്റത്തിലാണ് കൂടുതൽ ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് മെറ്റൽ സ്ക്രൂ. സൂം ചെയ്ത് കാണിച്ചു കൊടുത്തു. ഇതാണ്ട, ഇത് ഞങ്ങൾ ഈ ഗൾഫിൽ പണിയെടുത്ത് ശീലിച്ചിട്ടേ, ഞങ്ങൾ ഗൾ ഗൾഫിൽ പണിയെടുത്ത് ശീലിച്ചിട്ട് ഞങ്ങൾ ഈ ചാനലിനടിക്കാൻ കംപ്ലീറ്റ് മെറ്റൽ സ്ക്രൂ. ഇത് കുറച്ച് റേറ്റ് കൂടും. ഇതാണ്ട് ഇത് അഞ്ഞൂറ് പീസ് എഴുതിയാണ്. ഈ അഞ്ഞൂറ് പീസിന് റേറ്റ് കൂടുതലാണ്. പിന്നെ ഇതാകുമ്പോൾ ആയിരം പീസാണ് വരിക. കുറേ ആൾക്കാർ ഇത് വെച്ച് ചെയ്യുന്നുണ്ട്, ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ ശീലിച്ചത് ഇത് കാരണം കേട്ടോ, വേറെ ബ്ലാക്ക് വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിന് റേറ്റ് കൂടുതലാണ്. ഞങ്ങൾ ഗൾഫിൽ അങ്ങനെ ശീലിച്ചിട്ടാണ് ഇത് മെറ്റൽ സ്ക്രൂ വയ്ക്കുന്നത്. ചാനൽമ കംപ്ലീറ്റ് ചെയ്യുക ഇതാണ് മെറ്റൽ സ്ക്രൂ. പിന്നെ നമ്മളെ ടാപ്പ് കണ്ടോ, ഫൈബർ മെഷ്, അതും കമ്പനി സാധനം തന്നെ. പിന്നെ ഒരു സാധനം ഉള്ളത് ഇതാട്ടോ, അതിൻ്റെ ബോൾട്ട് എന്ന് പറയും കേട്ടോ, അതിൻ്റെ എയ്റ്റ് എം എം ബോൾട്ട്. ഞങ്ങൾ പണ്ടൊക്കെ ഫുള്ള് ഇങ്ങനെ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം വെച്ചാൽ ഞങ്ങൾ മെറ്റീരിയൽ കംപ്ലീറ്റ് ഇതാട്ടോ അതിൻ്റെ ബോൾട്ടും, ഇതും കമ്പനി സാധനമാണ്. പിന്നെ നമ്മൾ കമ്പനി സാധനം കമ്പനി സാധനം എന്ന് പറഞ്ഞ് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ഈ മിക്സാക്കി ചെയ്യുന്ന കുറേ ടീമുകളുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇതിപ്പോൾ നമ്മൾ അങ്ങനെയാണ് നമ്മൾ ഇവിടുത്തെ കൊട്ടേഷൻ കൊടുത്തത്, ഫുൾ കമ്പനി സാധനം വെച്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ സാധനമൊക്കെ നമ്മൾ ജസ്റ്റ്, ഇതിനൊക്കെ റേറ്റ് കൂടുതലാണ്. ഈ സാധനമൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കയ്യിന് തിരിച്ചാൽ തന്നെ ഇത് വിരിയും. കണ്ടാ, അപ്പോൾ വീഡിയോസിൽ എത്ര കാണുന്നുണ്ടെന്ന് അറിയില്ല, ഇങ്ങനെ വെച്ച് തിരിച്ചാൽ തന്നെ കണ്ടാ അത് മുകളിലേക്ക് ഇതാവും. അതാണ് കമ്പനി സാധനത്തിൻ്റെ പ്രത്യേകത കേട്ടോ. പിന്നെ നമ്മൾ ചാനൽ കാണിച്ചു തരാം. ബോർഡ് തട്ടാം, ബോർഡ് ഇവിടെ കംപ്ലീറ്റ് ഇറക്കിയിട്ടുണ്ട്.
പിന്നെ ബോർഡ് വരുന്നത് അല്ല, ചാനൽ വരുന്നത് കേട്ടോ. ഈ ഗോൾഡ് കളർ ഉണ്ടല്ലോ, ഈ ഗോൾഡ് കളറ് കംപ്ലീറ്റ് വരുന്നത് one twenty G S M അടിച്ചിട്ട് വരുന്ന സാധനം കേട്ടോ. അതാണ് കുറേ ആൾക്കാർക്ക് ഈ ജിബ്രോക്ക് ജിബ്രോക്ക് ബോർഡ് ബോർഡ് എന്നാ പറയുക. ബോർഡ് മാത്രമല്ല കേട്ടോ ഈ ഉള്ളു ഇവർ കമ്പനി ഇറക്കണത്, ഇവർ അതിൻ്റെ ചാനൽ ഇറക്കുന്നുണ്ട്. ഇതിന് രണ്ട് മൂന്ന് ചാനലുണ്ട് കേട്ടോ. ഇവരെ കൂടുതൽ എക്സ്പേർട്ട് വെച്ചിട്ടാണ് ചെയ്യൽ. ജിബ്രോക്കിൻ്റെ എക്സ്പേർട്ട് പറഞ്ഞ കമ്പനിയാണ് ഇവർ. ഇതിൽ one twenty G S M അടിച്ചിട്ടുണ്ടാവും. അതിൽ കാണാൻ അത്രത്തോളം ക്ലിയർ ആവണ്ടോന്ന് അറിയില്ല. ഇത് ഇതാണ് സംഭവം. ഇത് പ്രിൻ്റഡ് ഉണ്ടാവും ഇതിൻ്റെ മുകളിൽ. ഇതാണ് ഈ ഗോൾഡ് കളറ് പറഞ്ഞ സാധനം ജിബ്രോക്കിൻ്റെ എക്സ്പേർട്ട് പറഞ്ഞ ചാനലാട്ടോ ഇവർ. ഇതിപ്പോൾ ഗോൾഡ് കളറായ കാരണം ഇതിൽ പ്രിൻ്റ് കാണില്ല പെട്ടെന്ന്. ഡേറ്റൊക്കെ ഉണ്ടാവും കേട്ടോ. ഇവരെ ഈ ജിബ്രോക്ക് പറഞ്ഞ കമ്പനിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മാനുഫാക്ചറിങ് ഡേറ്റ് ഉണ്ടാവും. ഇതിലൊക്കെ ഉണ്ട് ഡേറ്റ് എഴുതിയിട്ടുണ്ട്, ഇതിൽ ഡേറ്റ് എഴുതിയിട്ടുണ്ട്. ഞാൻ ബോർഡ് കാണിച്ചു തരാം. ഈ ജിബ്രോക്കിൻ്റെ പ്രത്യേകത, അതായത് ജിബ്രോക്കിൻ്റെ പ്ലാസ്റ്റിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ, ജിപ്സം പ്ലാസ്റ്റിങ്. കൂടുതൽ ജിബ്രോക്കിൻ്റെ മെറ്റീരിയൽ വെച്ച് ജിപ്സം പ്ലാസ്റ്റിങ് ചെയ്യുക നല്ലത്. അതാകുമ്പോൾ മാനുഫാക്ചറിങ് ഡേറ്റ് ഉണ്ടാവും. അങ്ങനെ പ്രത്യേകത ഉണ്ട് കേട്ടോ ഇവർക്ക്. ഇവർക്കാണ് അങ്ങനത്തെ ഒരു ഇതുള്ളത്. അതിൻ്റെ ഇതിൻ്റെ സെക്ഷൻ സെക്ഷൻ ഉണ്ട്, അതേപോലെ ഇൻ്റർ പെരിമീറ്റർ അങ്ങനെയുള്ള എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. അതിൽ അതിലുണ്ട് ഡേറ്റ് അടിച്ചിട്ടുണ്ട്. ഇത് ആറാം മാസം മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ ഇതാണ് അതാണ് അത് forty M M G S M one twenty coil coiling കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ബോർഡിൻ്റെ മുകളിലുള്ള കറക്റ്റ് ഡേറ്റ് ഇത് ഇവിടെ കാണിച്ചു തരാം. ബോർഡ് നമുക്ക് ഒന്നുകൂടി ക്ലിയറായി കാണാം. ബോർഡിൻ്റെ മുകളിലുള്ള റേറ്റ് ഉണ്ടോ? ഇതിന് ഇവിടെ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. അതാ പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്താറ് കേട്ടോ. ഇത് സൂം ചെയ്ത് കാണിച്ചു കൊടുത്താൽ ബോർഡ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ സൈലുള്ള കാരണം കാണണ്ട. അതാണ് പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്താറ്. അത് പത്താം തീയതിയാണിത് പ്രൊഡക്ഷൻ ചെയ്തത്. അപ്പോൾ ഇവരെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ബോർഡ് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സൈലുണ്ടാവും. കാരണം വെച്ചാൽ ഇത് നോർമൽ ചാനലിലും ഒക്കെ ബോ ഈ ബോർഡ് കൊണ്ടുപോകും. എക്സ്പേർട്ടിൻ്റെ ചാനൽ ഇപ്പോൾ അതിൽ അഞ്ച് മാസം ബാക്കിലേക്ക് നിൽക്കണത് കാരണമാണ്. എക്സ്പേർട്ട് കമ്പനി സാധനമല്ലേ. അപ്പോൾ കൂടുതൽ ചാനലൊക്കെ മിക്സാക്കി കൊണ്ടുപോകുമ്പോൾ ബോർഡ് എപ്പോഴും ഫ്രഷായിട്ട് വന്നുകൊണ്ടേയിരിക്കും. അതായത് ഒരു ഒരാഴ്ചത്തെ ഗ്യാപ്പ്, പത്ത് ദിവസത്തെ ഗ്യാപ്പിനൊക്കെ ബോർഡ് നമുക്ക് കിട്ട കിട്ടിക്കൊണ്ടിരിക്കും. എന്താണ് പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്താറ് അഞ്ച് ഇരുപത്തെട്ട് സമയം. ഇതാണ് ഇതുണ്ട് twelve point five M M ആണ് വരിക ബോർഡ്.
ജിംബ്രോക്കിൻ്റെ ബോർഡ് പ്ലെയിൻ വരുന്നത് ട്വൽവ് പോയിൻറ്റ് ഫൈവ്. അപ്പോൾ അതാണ് ഇവിടെ നമുക്ക് ചെയ്യാനുള്ളത്. സിറ്റ് ഔട്ട്, അതേപോലെ ഇവിടെ ലിവിങ് വരുന്നുണ്ട്, ഇവിടെ ഇങ്ങനെ ഒരു എൽ ടൈപ്പിൽ ഹാള് വരുന്നുണ്ട്, പിന്നെ ഇവിടെ ബെഡ്റൂം, കിച്ചൺ, പിന്നെ ഇവിടെ ബെഡ്റൂം. അങ്ങനെ മൊത്തത്തിൽ കുറേ ഏരിയ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ത്രീ ഡി വന്നിട്ടുണ്ട് കേട്ടോ, ത്രീ ഡി ഉണ്ട്. അപ്പോൾ ത്രീ ഡി ഞാൻ ഇതിൻ്റെ കൂടെ വയ്ക്കാം. മുകളിലേക്കൊരു ഡിസൈൻ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിൻ്റെ കൂടെ വയ്ക്കാം. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ട് ഉണ്ടോ, സിറ്റ് ഔട്ടിൽ ത്രീ ഡി ഇല്ല കേട്ടോ. അപ്പോൾ സിറ്റ് ഔട്ട് പ്രൊഫൈൽ വർക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് വരുന്ന ഇതൊക്കെ ത്രീ ഡി ഉണ്ട്, അതൊക്കെ ത്രീ ഡി ഇതിൻ്റെ കൂടെ വയ്ക്കാം കേട്ടോ. ഇത് നമ്മൾ നേരെ ഹാളിലേക്ക് വരുന്ന ഭാഗം, അത് നമ്മളെ ലിവിങ് പോർഷൻ വരുന്നത് ഇതിൻ്റെ ത്രീ ഒക്കെ ത്രീ ഡി വയ്ക്കാം. പിന്നെ ഇവിടുന്ന് ലെഫ്റ്റ് കയറി കഴിഞ്ഞാൽ ഒരു ബെഡ്റൂമുണ്ട്. പിന്നെ ഇതിങ്ങനെ വന്നിട്ട് എൽ ടൈപ്പിൽ വന്ന് കിടക്കണത്. ഇവിടെ ഇതിൻ്റെ സെൻറ്ററായിട്ട് ഡൈനിങ് ടേബിൾ വരും. ഇവിടെ ഈ ബീം കവർ ചെയ്തിട്ടാണ് ത്രീ ഡിയിൽ കാണിച്ചിരുന്നത്. ബീം കവർ ചെയ്തിട്ടുള്ള സീലിംഗാണ് വരുന്നത്. പിന്നെ ഇവിടെ സ്റ്റെപ്പാണോ ഇനി അതോ ബീമിൻ്റെ അടിയിൽ കൂടെയാണോ എന്ന് നോക്കിയിട്ട് ചെയ്യാം. ഇത് ബീമിൻ്റെ അടിയിൽ കൂടെയാണോ അത് ഇവിടെ അങ്ങനെ പൊന്തിച്ച് നിർത്തണോ എന്നറിയില്ല. ഇവിടെ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. പിന്നെ വരുന്നത് നമുക്ക് നേരെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇതിൻ്റെ ഇവിടെ ഒരു വാഷ് ബേസ് വരുന്നുണ്ട്, ഇവിടെ ഒരു സീലിംഗ് വരുന്നുണ്ട്. ലെഫ്റ്റ് പോയാൽ നേരെ കിച്ചൺ, കിച്ചണിൽ പ്രൊഫൈൽ വർക്കുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ നേരെ ഇവിടെ ഒരു ബെഡ്റൂം, റൈറ്റ് സൈഡിൽ കിച്ചൻ്റെ റൈറ്റ് സൈഡിൽ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ നേരെ നമുക്ക് സ്റ്റെയറിൻ്റെ ഭാഗം വരുന്നത് കേട്ടോ. സ്റ്റെയറിൻ്റെ നേരെ ഇവിടുന്ന് നേരെ ഇതിലൊരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. അത് നേരെ ഡൈനിങ്ങിൻ്റെ അവിടേക്കൊരു ഹാങ്ങിങ് എന്തെങ്കിലും ഉണ്ടാവും, നമുക്ക് നോക്കാം. പിന്നെ സ്റ്റെയറുണ്ട് കയറി കഴിഞ്ഞാൽ നേരെ ഇത് കഴിഞ്ഞാൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നേരെ ഇതിൽ സീലിംഗ് വരുന്നുണ്ട്. ഇങ്ങനെ ഒരു ഭാഗം ഇവിടെ നമുക്ക് പൈപ്പിട്ട് സെറ്റ് ചെയ്യണം കേട്ടോ. അത് കുറച്ച് റിസ്ക് ആവും ചിലപ്പോൾ, പൈപ്പിട്ട് സെറ്റ് ചെയ്യണം. പിന്നെ നേരെ വന്നു കഴിഞ്ഞാൽ ഇതിലൊരു ബെഡ്റൂം വരുന്നുണ്ട് കേട്ടോ. ഇവിടെ മുകളിലൊക്കെ വാട്ടർ പ്രൂഫും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. പിന്നെ അത് കഴിഞ്ഞാൽ നേരെ ഇവിടെ ഈ സിറ്റ് ഔട്ടിലില്ല കേട്ടോ. ഇത് എന്താ വെച്ചാൽ ഇവിടെ താഴ്ന്നിട്ട് ആകെ ഏഴടിയേ ഉള്ളൂ, ഏഴൊന്ന് എട്ടടി ഉണ്ടോ. ഇവിടെ നേരെ ഈ കട്ടിലടയുടെ ഹൈറ്റ് നേരെ എട്ടടി. അപ്പോൾ ഇവിടെ സിറ്റ് ഔട്ടിലില്ല. പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. കുറച്ച് ഹൈറ്റ് ഉണ്ട്. അപ്പോൾ മൂന്ന് മീറ്ററൊക്കെയാണോ എന്താണെന്ന് അറിയില്ല, കൊണ്ടേണ്ടി വരും, ചോദിച്ചിട്ട് ചെയ്യാം. ആ അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് സെറ്റ് ചെയ്യണം. പിന്നെ ഇവിടെ ഒരു ബീം വരുന്നുണ്ടോ, ഈ ബീം വരും. ചിലപ്പോൾ ബീം നിലനിർത്തണ്ടായിരിക്കും. കാരണം വെച്ചാൽ ഇവിടെ ഹൈറ്റിന് ചിലപ്പോഴേ ഇതിന് ബീമിൻ്റെ അടി സമാക്കി നിർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ സീലിംഗ് ഫാനൊക്കെ വരുമ്പോഴേ സീലിംഗ് ഫാനൊക്കെ വരുമ്പോൾ ചിലപ്പോൾ തടയാൻ സാധ്യത ഉണ്ടാവും. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ സാധനം ബീമിനെ നിലനിർത്തിയിട്ടേ ഒരു നാലഞ്ച് നമുക്ക് ചാനലടിക്കാനുള്ളത് മാത്രം താത്തിയിട്ട് ചെയ്യാവും നല്ലതാണെന്ന് തോന്നുന്നു. അതെല്ലാം നമുക്ക് ചോദിച്ചിട്ട് ചെയ്യാം, ഓണറോട് ചോദിച്ചിട്ടേ ചെയ്യാം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. എന്തായാലും താഴത്ത് നമുക്ക് ചാനലടിയും കാര്യങ്ങളൊക്കെ തുടങ്ങാമെന്ന്. എന്നിട്ട് നമുക്കത് വയറിങ്ങനെ ഇട്ടിട്ട് വയറിങ്ങേർക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നേരെ നമുക്ക് മുകളിൽ കയറി പണിയെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ.